Hello dear friends, എല്ലാ കൂട്ടുകാർക്കും London Bro ഏറ്റവും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലും പതിവ് പോലെ യു കെയിലെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേറ്റുമായാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മളൊക്കെ ഇന്ത്യയിൽ ആധാറൊക്കെ പോലെ യു കെയിൽ ഒരു Digital I D വരികയാണ് കേട്ടോ. ഇതെന്തിനാണ്? ലീഗലായിട്ട് വരുന്ന കുടിയേറ്റത്തെ കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു നടപടിയാണ്. അപ്പോൾ ഈ എന്താണ് ഇത്, ഇത് നമ്മളെയൊക്കെ എങ്ങനെയാണ് ബാധിക്കുക എന്നതിനെ കുറിച്ചൊക്കെയാണ് ഇന്നത്തെ വീഡിയോ ചർച്ച ചെയ്യുന്നത്. വീഡിയോ ഇൻഫോർമേറ്റീവ് ആയിരിക്കും ഉറപ്പുണ്ട്. നിങ്ങൾക്ക് ഇൻഫോർമേറ്റീവ് ആണ് തോന്നുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങൾ വിലപ്പെട്ട അഭിപ്രായങ്ങൾ താഴെ രേഖപ്പെടുത്തുക. അതേപോലെ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ എടുക്കാം. കഴിഞ്ഞ ദിവസം കെയർ സ്റ്റാർമർ പ്രഖ്യാപിച്ച ഒരു പുതിയൊരു പദ്ധതിയാണ് U K digital I D scheme എന്ന് പറയുന്നത്. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ യു കെയിൽ താമസിക്കുന്ന എല്ലാ പൗരന്മാർക്കും അതേപോലെ തന്നെ ലീഗലായിട്ട് വന്നിരുന്ന ആൾക്കാർക്കൊക്കെ ഗവൺമെന്റ് സൗജന്യമായിട്ട് U K digital I D plan നൽകുകയാണ്. അത് എന്താണ് സംഭവിച്ചത്? ഇപ്പോൾ നമ്മളൊക്കെ നാട്ടിലൊക്കെയുള്ള ആധാർ പോലെയുള്ള ഒരു പ്ലാനാണ് കേട്ടോ. അപ്പോൾ ആധാർ പോലെയുള്ള പ്ലാനുകൾ ഒരുപാട് ഫേക്ക് ഫ്രോഡുകളായിട്ടുള്ള പല ട്രാൻസാക്ഷൻസും പല കാര്യങ്ങളൊക്കെ ഒഴിവാക്കാൻ വേണ്ടി ഇന്ത്യ ഗവൺമെന്റിന് സാധിച്ചു. അതേപോലെ ഓസ്ട്രേലിയക്കും അങ്ങനെ പല ഗവൺമെന്റിനും സ്വന്തമായിട്ട് ആധാർ I D പോലത്തെ പ്ലാനുകളൊക്കെ ഉണ്ട്. അതേപോലെ യു കെയിലും കൊണ്ടുവരുന്ന സിസ്റ്റമാണ്. അപ്പൊ മുൻപ് B R P കാർഡുണ്ട്, ഡിജിറ്റൽ I D ആയിട്ടുള്ള എന്താ പറയുക ഇ വിസ ഒക്കെ ഉണ്ട്. എങ്കിൽ കൂടി കുറച്ചുകൂടി വ്യക്തത വരുത്തുന്ന രീതിയിലുള്ള ഒരു പദ്ധതിയായിട്ടാണ് ഈ യു കെ ഡിജിറ്റൽ പ്ലാൻ എന്ന് പറയുന്നത്. നമ്മുടെ ഫോണിൽ ഉപയോഗിക്കാൻ കഴിയുന്ന എൻ എച്ച് എസ് ആപ്പ് പോലെയൊക്കെയുള്ള ഒരു വെർച്വൽ I D plan ആയിരിക്കും, ഒരു സ്കീ ഒരു നമ്പർ ആയിരിക്കും ഈ പറഞ്ഞ Digital I D എന്ന് പറയുന്നത്. ഈ പദ്ധതിയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്താണ്? നിയമവിരുദ്ധമായിട്ടുള്ള കുടിയേറ്റം ഒഴിവാക്കുക, നിയമവിരുദ്ധമായിട്ടുള്ള കുടിയേറ്റക്കാർക്ക് കൊടുക്കുന്ന തൊഴിൽ ഒഴിവാക്കുക എന്നുള്ളതാണ്. ഒരു ജോലി ലഭിക്കണമെങ്കിൽ തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു I D ചോദിക്കും. അപ്പൊ ഈ ഒരു I D ഇല്ലാത്ത ആൾക്കാർക്ക് തൊഴിൽ ലഭിക്കാത്ത ഒരു സിറ്റുവേഷൻ വരും. ഓൾറെഡി യു കെയിൽ ബി ആർ പി കാർഡിന്റെ അല്ലെങ്കിൽ റൈറ്റ് ടു വർക്ക് നമ്മളെ ഷെയർ കോഡെല്ലാം ചോദിക്കുന്നുണ്ടെങ്കിൽ കൂടി അതിനേക്കാളും കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ള രീതിയിലുള്ളതായിരിക്കും ഈ ഒരു Digital I D scheme എന്നാണ് പറയപ്പെടുന്നത്. വ്യാജരേഖകൾ ഉപയോഗിച്ച് ജോലി ചെയ്യാനുള്ള സാധ്യതകൾ, ജോലി ലഭിക്കാനുള്ള സാധ്യതകൾ ഒഴിവാക്കുക എന്നുള്ളതാണ് Digital I D കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഈ ഒരു പദ്ധതി കൊണ്ടുവരുന്ന ഈ ഒരു നിയമലംഘകരെ പിടികൂടാൻ വേണ്ടി മാത്രമല്ല, സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് ഒരുപാട് ഉപകാരങ്ങളാണ് ഇതുകൊണ്ട്. ഇപ്പോൾ ഡ്രൈവിംഗ് ലൈസൻസ് പുതുക്കുക, പുതിയ ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കുക തുടങ്ങിയ പോലെയുള്ള പല ഗവൺമെന്റ് കാര്യങ്ങൾക്കും ഇനി പേപ്പർ വർക്കുകളൊന്നും വേണ്ട, ഈ ഒരു I D മാത്രം മതി എന്നാണ് പറയുന്നത്. എല്ലാം നമ്മുടെ ഫോണിലൂടെ തന്നെ റെഡിയാക്കാൻ പറ്റും എന്നുള്ളത് മറ്റൊരു ഈ ഒരു പദ്ധതിയുടെ സവിശേഷതയാണ് എന്ന് ഗവൺമെന്റ് അവകാശപ്പെടുന്നത്. H M R C app പോലെയുള്ള എല്ലാം ഒരു കുടക്കീഴിൽ കൊണ്ടുവരിക, ടാക്സ് റെക്കോർഡുകൾ, പിന്നെ നമ്മൾ ബെനിഫിറ്റ്സുകൾ, യു കെ ഗവൺമെന്റിൽ നിന്ന് കിട്ടുന്ന ബെനിഫിറ്റ്സുകൾ തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഈ ഒരു നമ്പറിന്റെ അണ്ടറിൽ കൊണ്ടുവരാനുള്ള പദ്ധതി എന്നാണ് ഗവൺമെന്റ് പറയുന്നത്. നമ്മൾ ഐഡന്റിറ്റി ഭയങ്കര സേഫ് ആയിരിക്കും. ഈ Digital I D മാത്രം മതി, ബാക്കി എല്ലാ കാര്യങ്ങളും ഈ ഒരു ഇതിന് ഒരു കുടക്കീഴിലായതുകൊണ്ട് തന്നെ നമ്മൾ ഐഡന്റിറ്റി സേഫ് ആയിരിക്കും. ഐഡന്റിറ്റി മോഷണം എന്ന് പറയുന്ന സംഭവം, പ്രത്യേകിച്ച് യു കെയിലൊക്കെ ഐഡന്റിറ്റി ഭയങ്കര സംഭവം കേട്ടോ. നമ്മുടെ നാട്ടിലെ പോലെയല്ല ഐഡന്റിറ്റി, നമ്മുടെ ഫോൺ നമ്പറോ നമ്മളെ ഡീറ്റെയിൽസോ ഒന്നും പുറത്ത് കൊടുക്കാത്ത രീതിയിലുള്ളൊരു സിസ്റ്റം ഉള്ളത്. അപ്പോൾ ഈ ഒരു നമ്പറിന്റെ അണ്ടറിൽ വരുമ്പോൾ എല്ലാം സേഫ് ആയിരിക്കുമെന്നും ഗവൺമെന്റ് അടിവരയിട്ട് പറയുന്നുണ്ട്. ഏറ്റവും ആധുനികമായുള്ള സുരക്ഷാ സംവിധാനങ്ങളും ബയോമെട്രിക് സംവിധാനങ്ങളും വിരലടയാള സംവിധാനങ്ങളും ഒക്കെ ഇതിനുള്ളിൽ ഉണ്ടാവുമെന്നാണ് പറയുന്നത്. അപ്പൊ നിങ്ങളുടെ ഫോൺ നഷ്ടപ്പെടുകയാണെങ്കിൽ കൂടി ഈ ഒരു I D number ഉണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് ഡീറ്റെയിൽസ് എല്ലാം അതിൽ നിന്ന് കളക്ട് ചെയ്യാൻ വേണ്ടി പറ്റും. അതുകൊണ്ട് തന്നെ ഫിസിക്കൽ ഡീറ്റെയിൽസ് കീപ്പ് ചെയ്യുന്നതിനേക്കാളും കൂടുതൽ സുരക്ഷിതവും സേഫുമാണ് ഈ ഡിജിറ്റൽ I D number ഉണ്ടാവുന്നതിലൂടെ എന്നുള്ള മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഓസ്ട്രേലിയയൊക്കെ ബാങ്കിങ് മുതൽ മദ്യം വാങ്ങാൻ വരെയൊക്കെ ഇങ്ങനത്തെ ഡിജിറ്റൽ I D ഉപയോഗിച്ചാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഈ ഈ പറഞ്ഞ പോലെ തന്നെ എല്ലാവർക്കും ഇതേപോലെ സ്മാർട്ട് ഫോൺ ഉണ്ടായിക്കൊള്ളണമെന്നില്ലല്ലോ. അപ്പൊ സ്മാർട്ട് ഫോൺ ഇല്ലാത്തവർക്കും ഈ ഒരു പദ്ധതി ലഭിക്കുന്ന രീതിയിലുള്ള മാർഗങ്ങളാണ് അല്ലെങ്കിൽ നിർദ്ദേശങ്ങളാണ് ഗവൺമെന്റ് ബന്ധപ്പെട്ട അധികൃതർക്ക് നൽകിയിരിക്കുന്നതാണ്. ഗവൺമെന്റ് യു കെ ഡിജിറ്റൽ വാലറ്റിൽ നിങ്ങൾ ഡ്രൈവിംഗ് ലൈസൻസും ഡിജിറ്റൽ I ഡിയൊക്കെ ഒരുമിച്ച് ലഭിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ കൂടെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ ഒരു ഐ ഡിയിൽ നിങ്ങളുടെ പേര്, പൗരത്വം, ജനന തീയതി തുടങ്ങിയ ഡീറ്റെയിൽസ് ഒക്കെ ഉണ്ടാവും. കൂടുതൽ കാര്യങ്ങൾ ഉൾപ്പെടുത്തുന്നുള്ളതൊക്കെ ഫ്യൂച്ചറിലാണ് തീരുമാനിക്കുക എന്നുള്ളതാണ്. നിയമവിരുദ്ധമായുള്ള കുടിയേറ്റം യു കെയിലെ ജനങ്ങൾക്ക് വലിയൊരു ആശങ്കയാണ്. ലീഗലായിട്ട് വന്ന ആൾക്കാർക്ക് അതുപോലെ യു കെയിലെ പൗരന്മാർക്ക് ജോലി ലഭിക്കുന്നതിനും ഈ പറഞ്ഞ ലീഗലായിട്ട് വരുന്ന ഇല്ലീഗലായിട്ട് വരുന്ന ആൾക്കാരെ ഒരു തടസ്സമാണ്. അതേപോലെ തന്നെ ഇല്ലീഗലായിട്ട് വരുന്ന ആൾക്കാർക്ക് തൊഴിൽ കൊടുക്കുന്നതും ഇനിയിപ്പോൾ ഡിജിറ്റൽ ഈ ഒരു I D വരികയാണെങ്കിൽ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമായിരിക്കും. അതേപോലെ തന്നെ യു കെയിലെ മറ്റു പൗരന്മാർക്ക് അവരുടെ യൂട്ടിലിറ്റി ബില്ലുകൾ തേടി പിടിക്കേണ്ട കാര്യമില്ല, എല്ലാം ഒരു കുടക്കീഴിൽ വരുന്നതുകൊണ്ട് ഇത് എളുപ്പമുള്ള ഒരു കാര്യമാണ് എന്നുള്ളതാണ് കെയർ സ്റ്റാർമർ ഈ ഒരു പദ്ധതിയെക്കുറിച്ച് പറഞ്ഞത്. അപ്പൊ എന്തായാലും ബി ആർ പി കാർഡുകൾക്ക് പകരം ഇ വിസ വന്നു. ഇപ്പൊ ഇ വിസയും ബി ആർ പി കാർഡിനേക്കാളൊക്കെ ഇമ്പോർട്ടന്റ് ആയി ഡിജിറ്റൽ I D വരും എന്ന് പറയുന്നു. നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതേപോലെയുള്ള ലേറ്റസ്റ്റ് ആയിട്ട് യു കെയിലെ അപ്ഡേറ്റ്സ്, ഗവൺമെന്റ് അപ്ഡേറ്റ്സും എൻ എച്ച് എസ് അപ്ഡേറ്റ്സ് തുടങ്ങിയ എല്ലാ കാര്യങ്ങളും നമ്മൾ ഈ ചാനൽ പറയുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ വീഡിയോ ചാനൽ ആദ്യമായിട്ട് കാണാൻ സബ്സ്ക്രൈബ് ചെയ്ത് വിട്ടുപോകരുത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇൻഫോർമേറ്റീവ് ആയി തോന്നിയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ മറ്റൊരു ലേറ്റസ്റ്റ് അപ്ഡേറ്റ് വരുന്നതായിരിക്കും. അതുവരെയും bye, see you, thank you very much.